ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ മിശിഹ അനുഭവത്തിൻ്റെ സുന്ദരമായിട്ടുള്ള ഒരു എപ്പിസോഡാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. ഈശോയുടെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനു ശേഷം മൂന്നാം ദിനം അവിടുത്തെ തിരുശരീരത്തിൽ പൂശാനുള്ള സുഗന്ധ ലേപനങ്ങളുമായിട്ട് കല്ല കല്ലറയെങ്കിലേക്ക് പോയ സ്ത്രീകൾ അവിടുത്തെ ശരീരം അവിടെ കണ്ടില്ല. അവരോട് ദൈവദൂതന്മാര് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന സന്ദേശം അറിയിച്ചു. അത് കേട്ട് കല്ലറയെങ്കിലെത്തിയ പത്രോസും യോഹന്നാനും ഈശോയുടെ ശരീരം കാണാതെ തിരിച്ചു പോന്നു. ഉദ്ധിതനായ ഈശോയെ ദർശിച്ചു എന്ന മഗ്ദലന മറിയത്തിന്റെ സാക്ഷ്യവും ശിഷ്യ സമൂഹത്തെ മുഴുവനും വിസ്മയിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു അനുഭവം ലോകചരിത്രത്തിൽ ഇന്നോളം അപരിചിതമായിരുന്നു അവർക്ക്. മരിച്ച ഒരാൾ ഉയിർപ്പിക്കപ്പെട്ടു എന്ന് പറയുക. എന്നാലും കർത്താവ് ദൈവവുമായതുകൊണ്ട് അവരത് വിശ്വസിക്കുകയാണ്. വിശ്വാസത്തിൻ്റെയും വിസ്മയത്തിൻ്റെയും സന്ദേഹത്തിൻ്റേതുമായിട്ടുള്ള ജങ്ചറിൽ നിൽക്കുന്ന ശിഷ്യസമൂഹം. അവരിൽ രണ്ടു പേര് ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്നു. പതിനൊന്ന് കിലോമീറ്റർ ദൂരം. സ്വാഭാവികമായിട്ടും വേദന, സംഭ്രമം, വിസ്മയം, വിശ്വാസവും അവിശ്വാസവും ഇടകലർന്ന അവസ്ഥ, ഇതൊക്കെ കോമൺ ആയിട്ട് ഷെയർ ചെയ്യുന്ന അവർ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും സംസാരിച്ചും വാഗ്വാദം നടത്തിയും യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൂടെ ഒരു സഹയാത്രികനായി ഈശോയും പങ്കുചേരുന്നു. ഈശോയെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു എന്നാണ് സുവിശേഷകൻ നമ്മോട് പറയുക. ഈശോ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ക്ലെയോഫസ് ചോദിക്കുകയാണ്, ഈ ദിവസങ്ങളിൽ ജെറൂസലേമിൽ നടന്ന കാര്യങ്ങളൊന്നും അറിയാത്ത ഒരപരിചിതനാണോ നീ? ഈശോ തിരികെ ചോദിച്ചു, എന്ത് കാര്യങ്ങൾ?
അവരുടെ മറുപടി നസ്രായനായ യേശുവിനെ കുറിച്ച് തന്നെ. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വലിയ പ്രവാചകനായിരുന്നു. ഇസ്രായേലിനെ രക്ഷിക്കാൻ വന്ന മിശിഹ അവനാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടെ പുരോഹിത പുരോഹിതരും പ്രമാണികളും അവനെ കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തത്. എല്ലാം സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസം ഞങ്ങളുടെ സ്ത്രീകള് കല്ലറയെങ്കിൽ പോയി അവനെ അവിടെ കണ്ടില്ല. ഞങ്ങളുടെ ഞങ്ങളിൽ ചിലരും അവിടെ ചെന്നു, അവൻ്റെ ശരീരം അവിടെ കണ്ടില്ല. അവരുടെ വേദനകൾ അവർ അവർ പങ്കുവെച്ചുകൊണ്ടിരിക്കെ ഈശോ അവരോട് ചോദിക്കുകയാണ്, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതെല്ലാം വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? തുടർന്ന് മോശ തുടങ്ങി പ്രവാചകന്മാരെ എല്ലാവരും യേശുവിനെക്കുറിച്ച് പ്രവചിച്ചിട്ടുള്ള കാര്യങ്ങൾ അവനവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ശിഷ്യന്മാര് എത്തേണ്ടിയിരുന്ന സ്ഥലത്തെത്തി. അവർ വിശ്രമത്തിന് കയറുകയാണ്. യേശുവാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർ യേശുവിനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഈശോ അവരുടെ കൂടെ താമസിക്കാൻ കയറി. അത്താഴ സമയത്ത് അവൻ അപ്പം ആശീർവദിച്ച് മുറിച്ച് വിളമ്പി. അപ്പോഴാണ് ശിഷ്യരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്. അത് ഈശോയാണെന്ന് അവർ തിരിച്ചറിഞ്ഞത്. ക്ഷണനേരം കൊണ്ട് ഈശോ അപ്രത്യക്ഷനായി. അപ്പോഴ് ഈ ശിഷ്യന്മാർ തമ്മിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്ന്. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ, തിരുവചനം കേൾക്കുമ്പോൾ, തിരുവചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കണം തിരുവചനത്തോടുള്ള സ്നേഹം കൊണ്ട്. നല്ല ബുദ്ധിയുണ്ട് എന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ വചനം നമുക്ക് ഗ്രഹിക്കണം എന്നില്ല, മനപ്പാഠമാക്കണമെന്നില്ല, വചനത്തിൻ്റെ ഉൾപ്പൊരുള് വെളിവാകണമെന്നില്ല. അതിന് ദൈവത്തിൻ്റെ വലിയ ജ്ഞാനവും കൃപയും തന്നെ വേണം. കാരണം അത് ദൈവവചനമാണ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം, എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈശോ നമ്മോട് പറഞ്ഞിട്ടുള്ളത് അവിടുത്തെ വചനം, തിരുവചനം നമ്മളെ അനുസ്മരിപ്പിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കാരണം വചനം ദൈവത്തിൻ്റെ വചനമാണ്, അത് ദൈവമാണ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടിയായിരുന്നു. വചനം ദൈവമായിരുന്നു. വചനം ദൈവമാണ്. യോഹന്നാന്റെ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അതേ ദൈവവചനം ഈശോയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം പറയുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇത് ശരിവയ്ക്കുന്നു. മൂന്നാം തിരുവചനം, ദൈവം അരുൾ ചെയ്തു. ദൈവം അരുൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനം. വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചം ഉണ്ടായി. അങ്ങനെ ദൈവം അരുൾ ചെയ്തു ഉണ്ടാകട്ടെ. ആ വചനത്താല് ആകാശവും ഭൂമിയും അതിലുള്ള സകല ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. അവയെല്ലാം നല്ലതാണെന്ന് ദൈവം കണ്ടു. അവസാനം വീണ്ടും ദൈവം അരുൾ ചെയ്യുകയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അതെ, ദൈവവചനത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും വഹിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ ജീവശ്വാസം നാസാരന്ധ്രങ്ങളിലേക്ക് ഊതപ്പെട്ടവനാണ് മനുഷ്യൻ. അതെ, മനുഷ്യന്റെ ജീവൻ ദൈവത്തിൻ്റെ ജീവനാണ്. ഈ ലോകം മുഴുവനും ദൈവവചനത്തിൻ്റെ കയ്യൊപ്പ് നിറഞ്ഞതാണ്. വചനത്തിൻ്റെ വൈബ്രേഷൻസിനാൽ രൂപഭാവം പകർന്നതാണ് ഈ ലോകവും അതിലുള്ള സമസ്തവും. ദൈവവചനം ദൈവം തന്നെ ആയതുകൊണ്ട് ദൈവവചനത്തിന് അസാധ്യമായിട്ട് ഒന്നുമേയില്ല. ദൈവവചനം സൗഖ്യം പകരും. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. കർത്താവെ, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ദൈവവചനം ശക്തി പകരുന്നതാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറൂസലേമിലും യൂദയായിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട്. ജോഷുവ ഒന്ന് ആറ്. ശക്തനും ധീരനുമായിരിക്കുക.
ദൈവവചനം സമാധാനം പകരുന്നതാണ്. യോഹന്നാൻ പതിനാല് ഒന്ന്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വചനം. അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്യും. ദൈവവചനം ജീവൻ പകരുന്നതാണ്. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ആറ് അറുപത്തിയെട്ട്, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലുണ്ടല്ലോ. പത്ത് പത്ത്, അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവവചനം പ്രകാശം പകരുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാല് അഞ്ച് വചനങ്ങൾ. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. നീ തകർന്നിരിക്കുന്നവനാണെങ്കിൽ നിന്നെ പണിതുയർത്തുന്നവനാണ്. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്നതാണ് ദൈവത്തിന്റെ വചനം. യാക്കോബ് ഭാവിയിൽ യാക്കോബ് വേര് പിടിക്കും, ഇസ്രായേൽ പുഷ്പിക്കുകയും ശാഖകൾ വീശുകയും ചെയ്യും. ഭൂമി മുഴുവൻ അതിന്റെ ഫലങ്ങൾ കൊണ്ട് നിറയും. ഏശയ്യായുടെ പ്രവചനം അധ്യായം ഇരുപത്തി ആറ് ഏഴാം തിരുവചനം. ദൈവത്തിന്റെ വചനം വിശുദ്ധീകരിക്കുന്നതാണ്. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ദൈവവചനം വലിയ സംരക്ഷണം പ്രദാനം ചെയ്യുന്നതാണ്. രണ്ടാം മക്കബായർ മൂന്ന് മുപ്പത്തൊമ്പത്. സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായമെത്തിക്കുന്നതും. അതിനെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. സക്കറിയ ഒമ്പത് എട്ട്. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ ഉപദ്രവിക്കുകയില്ല. സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം ദൈവവചനം നമുക്ക് നൽകുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ആവശ്യങ്ങളിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ വചനം നമുക്ക് കരുത്താണ്, ശക്തിയാണ്. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ദൈവവചനം ശക്തമാണ്. തിരുവചനത്തെ നമുക്ക് ആദരിക്കാം, നമുക്ക് സ്നേഹിക്കാം. കാരണം അതിലോരോ വചനവും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ സാന്നിധ്യവുമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. വചനത്തെ നമുക്ക് ഹൃദയത്തോട് നമുക്ക് ചേർത്ത് പിടിക്കാം. നമുക്ക് വചനം ധ്യാനിക്കാം, വചനം ഹൃദയസ്ഥമാക്കാം. പരിശുദ്ധ അമ്മയെ പോലെ വചനം സംഗ്രഹിക്കാം. വചനത്തിൻ്റെ മാധുര്യം നമുക്ക് രുചിച്ചറിയാം. തിരുവചനത്തിലെ തിരുവചനത്തെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിധിയായിട്ട് നമുക്ക് സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും പ്രഘോഷിക്കുകയും ചെയ്യാം. അതിന് നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.